ഗോവക്കായ മീൻകറിക്ക് വേണ്ടത് ഗോവക്കായ ചെറിയ കഷ്ണമായി അരിഞ്ഞത്, പച്ചമുളക്, മാങ്ങ ചെറിയ കഷ്ണമായി അരിഞ്ഞത്, സബോള, ഇഞ്ചി ചെറിയ കഷ്ണമായി അരിഞ്ഞത്. അതിനുശേഷം ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ് എന്നിവ കൂട്ടി മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്യണം. ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിക്കാം. ഇനി നമുക്ക് തീ കത്തിച്ച് നല്ലോണം വേവിച്ചെടുക്കാം. വെന്ത് വറ്റി റെഡിയായിട്ട് നല്ല പുളിയൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. നമുക്കിതിൽ ഒന്നാം പാൽ ചേർക്കാം. ഒന്നാം പാൽ ചേർത്ത് തിളയ്ക്കാൻ പാടില്ല, വെറുതെ ഒന്ന് ചൂടാകാൻ പാടുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഉള്ളി കാച്ചാം.